ലോക്സഭാ മണ്ഡല പുനർനിർണയത്തിലേക്ക് വളരെ വേഗമാണ് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കടക്കുന്നത്. ഏതെങ്കിലും ഭരണഘടനാ താൽപ്പര്യമോ ജനാധിപത്യപരമായ ആവശ്യമോ മുൻനിർത്തിയല്ല, മറിച്ച് ഭരണരാഷ്ട്രീയത്തിൻ്റെ സങ്കുചിത താൽപ്പര്യം മാത്രം മുൻനിർത്തിയാണ്. ബിജെപിക്ക് ലോക്സഭയിലുള്ള അംഗബലം കൂട്ടിയെടുക്കുക, ഇതര പാർട്ടികളുടേത് കുറച്ചെടുക്കുക, ഈ രാഷ്ട്രീയ താൽപ്പര്യം നിറവേറ്റുവാൻ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ബിജെപിക്ക് പൊതുവെ സ്വാധീനം കുറവുള്ള കേരളമടക്കമുള്ള പല സംസ്ഥാനങ്ങളുടെയും ലോക്സഭാ പ്രാതിനിധ്യത്തിൽ കാര്യമായ കുറവ് വരുത്താനാകും. എന്നാൽ അതേസമയം ബിജെപിക്ക് സ്വാധീനം കൂടുതലുള്ള പല സംസ്ഥാനങ്ങളുടെയും ലോക്സഭാ പ്രാതിനിധ്യത്തിൻ്റെ തോത് അസാധാരണമാം വിധം വർദ്ധിക്കുകയും ചെയ്യും. 1976-ൽ പ്രഖ്യാപിക്കപ്പെട്ട ദേശീയ ജനസംഖ്യാ നയം ആത്മാർത്ഥമായി നടപ്പാക്കിയതിൻ്റെ പേരിലാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇങ്ങനെ ശിക്ഷിക്കപ്പെടാൻ പോകുന്നത്. ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു നയം കൃത്യമായി നടപ്പാക്കിയാൽ ആ ഒരു കാരണം കൊണ്ട് തന്നെ ബന്ധപ്പെട്ട സംസ്ഥാനത്തിന് സവിശേഷമായ പരിഗണന ലഭിക്കുകയാണ് വേണ്ടത്. അത് നൽകുന്നില്ല എന്നു മാത്രമല്ല, രാജ്യത്തോടുള്ള കടമ നിർവഹിച്ചതിൻ്റെ പേരിൽ ശിക്ഷിക്കുക കൂടിയാണ് എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. 1976-ലെ ദേശീയ ജനസംഖ്യാ നയം രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നില്ല, രാജ്യത്തിനൊട്ടാകെ വേണ്ടിയുള്ളതായിരുന്നു കേന്ദ്രം പ്രഖ്യാപിച്ച ഈ നയം. എന്നാൽ പല സംസ്ഥാനങ്ങളിലും അത് കാര്യക്ഷമമായി നടപ്പാക്കിയില്ല. കേരളമാകട്ടെ അത് നല്ല രീതിയിൽ നടപ്പാക്കി. അതിന് കേന്ദ്രം കേരളത്തെ ഒട്ടേറെ തവണ അഭിനന്ദിക്കുകയും ചെയ്തു. എന്നാൽ എല്ലാ അർത്ഥത്തിലും അഭിനന്ദനീയമായ ആ നല്ല കാര്യം ചെയ്തതിന് സംസ്ഥാനത്തെ ശിക്ഷിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രം ചെയ്യുന്നത്. ജനസംഖ്യ കുറവാണല്ലോ, അതുകൊണ്ട് കുറവ് ഫണ്ട് മതിയല്ലോ, കുറവ് പ്രാതിനിധ്യം മതിയല്ലോ, ഇതാണ് സമീപനം. രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഓഹരിയിൽ കേരളത്തിന് ഇപ്പോൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറവിന്റെ തുടർച്ചയായി നമ്മുടെ പ്രാതിനിധ്യം കൂടി കുറഞ്ഞാൽ നേട്ടങ്ങളുടെ പേരിൽ കേന്ദ്രവിഹിതവും അത് നിഷേധിക്കുമ്പോൾ ഉയർത്തുവാനുള്ള ശബ്ദവും ഒരുപോലെ കുറയുന്ന അസാധാരണമായ സ്ഥിതിയാണ് ഉണ്ടാവുക. അതിനുതകുന്ന വിധത്തിൽ നമ്മുടെ ഫെഡറൽ വ്യവസ്ഥയെയും ജനാധിപത്യ സംവിധാനത്തെയും അസന്തുലിതമാക്കുന്ന നടപടികളാണ് ധനരംഗത്ത് മുതൽ ജനപ്രാതിനിധ്യ രംഗത്ത് വരെ കേന്ദ്രം അനുവർത്തിക്കുന്നത്. കേരളത്തിന് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ നിലപാടാണുള്ളത്. ഫെഡറൽ തത്വങ്ങളെ ലംഘിക്കുന്നതും ചില സംസ്ഥാനങ്ങളുടെ ലോക്സഭാ പ്രാതിനിധ്യത്തെ രാഷ്ട്രീയ കാരണങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതുമായ നിലപാട് സ്വീകാര്യമല്ല. പാർലമെന്റ് മണ്ഡലങ്ങളുടെ പുനർനിർണയ കാര്യത്തിൽ അഭിപ്രായ സമന്വയം വഴിയാണ് തീരുമാനമെടുക്കേണ്ടത്. ദക്ഷിണേന്ത്യയിലടക്കം ചില സംസ്ഥാനങ്ങളുടെ ലോക്സഭാ പ്രാതിനിധ്യത്തിൽ കുറവുണ്ടാകുന്നത് അസന്തുലിതാവസ്ഥയ്ക്ക് ഉണ്ടാക്കും. വൈവിധ്യസമ്പൂർണമായ നമ്മുടെ പൊതുമണ്ഡലത്തെ ക്ഷയിപ്പിക്കുകയും ചെയ്യും. അത് സംഭവിക്കരുത്. ഓരോ സെൻസസ് പൂർത്തിയാക്കുമ്പോഴും പാർലമെന്റ് സീറ്റ് പുനഃക്രമീകരിക്കണമെന്ന് ഭരണഘടനയുടെ 82-ാം അനുച്ഛേദം നിഷ്കർഷിക്കുന്നത്. അങ്ങനെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരിക്കൽ 489 ലോക്സഭ അംഗസംഖ്യ 543 ഉയർന്നത്.